السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقل رب زدني علما. وقال النبي صلى الله عليه وسلم: من لم يجل كبيرنا ويرحم صغيرنا ويعرف لعالمنا حقه فليس منا، أو كما قال عليه الصلاة والسلام. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹു നമ്മളെ ഇൽമുമായി ബന്ധിപ്പിച്ചു. ഇൽമ് അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാനുള്ള വഴിയാണ്, അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്താനുള്ള വഴിയാണ് ഇൽമ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മിൻഹാജുൽ ആബിദീൻ എന്ന ഗ്രന്ഥത്തിൽ ഗ്രന്ഥത്തിൽ ഒരാള് അള്ളാഹുവിലേക്ക് എത്താൻ, അള്ളാഹുവിലേക്ക് എത്തുന്നതിന് മുമ്പ് പല കടമ്പകൾ കടക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിലൊന്നാമതായി അദ്ദേഹം പറയുന്നത് അഖബത്തുൽ ഇൽം, അള്ളാഹുവിലേക്ക് എത്താനുള്ള ഒന്നാമത്തെ കടമ്പ അത് ഇൽമാണ്. ഇൽമിലൂടെ മാത്രമേ മനുഷ്യന് അള്ളാഹുവിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ എല്ലാ ഇൽമും മനുഷ്യനെ അള്ളാഹുവിലേക്ക് എത്തിക്കുക എത്തിക്കുകയില്ല. എല്ലാ ഇൽമും മനുഷ്യനെ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് എത്തിക്കുകയില്ല. എല്ലാ ഇൽമും മനുഷ്യനെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ചില ഇൽമ് മനുഷ്യനെ നരകത്തിലേക്ക് അടുപ്പിക്കും. ചില ഇൽമ് മനുഷ്യനെ അള്ളാഹുവിൽ നിന്ന് അകറ്റും. ഏത് ഇൽമാണ് അള്ളാഹുവിലേക്ക് എത്തിക്കുന്നത്? അൽ ഇൽമു നാഫിഅ. ഇമാം ഗസാലി പറഞ്ഞു, അൽ ഇൽമു നാഫിഅ യുസ്മിറു ഖശിയത അല്ലാഹി വ മഹാബതഹു. അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന അറിവ് അത് നാഫിയായ ഇൽമാണ്. ഇൽമു നാഫിയായിട്ടില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനം ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, ആ ഇൽമിന്റെ പേരിൽ മനുഷ്യൻ നരകത്തിലേക്ക് പോകേണ്ടി വരും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന അശദ്ദ അന്നാസി അദാബൻ യൗമൽ ഖിയാമ ആലിമുൻ ലം യൻഫഅഹു അല്ലാഹു ബിഇൽമിഹി. നാളെ ആഖിറത്തിൽ ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നത് ഒരു ആലിമാണ്. ഏത് ആലിം? ലം യൻഫഅഹു അല്ലാഹു ബിഇൽമിഹി, അവന്റെ ഇൽമു കൊണ്ട് അല്ലാഹു അവൻക്ക് പ്രയോജനം നൽകിയില്ല. നാഫിആകാത്ത ഇൽമുള്ള ആൾ. വആലിമുൻ ബിഇൽമിഹി ലം യഅമലൻ മുഅദ്ദിബൻ മുഅദ്ദബുൻ മിൻ ഖബ്ലി ഉബ്ബാദിൽ വസൻ എന്ന് അദ്കിയയിൽ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. നാഫിആകാത്ത ഇൽമുള്ള മനുഷ്യൻ അവൻ വിഗ്രഹാരാധകർക്ക് ആരാധകർക്ക് മുമ്പ് നാളെ ആഖിറത്തിൽ ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിനോട് എപ്പോഴും ഇൽമു നാഫിആകാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികമായി ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അല്ലാഹുവേ, പ്രയോജനപ്രദമല്ലാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. പ്രയോജനപ്രദമായ അറിവിനെ നബി തങ്ങൾ ചോദിച്ചു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ. ഇൽമു നാഫിആയി തീരാൻ വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില സിഫത്തുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടതുണ്ട്. ആ സിഫത്തുകളെ പ്രത്യേകം ചർച്ച ചെയ്യുന്ന കിതാബുകളുണ്ട്, അത് മാത്രം ചർച്ച ചെയ്യുന്ന കിതാബുകൾ. ഒരാളുടെ ഇൽമു നാഫിആകാൻ അയാൾ എന്തൊക്കെ ചെയ്യണം? ബഹുമാനപ്പെട്ട ബുർഹാനുദ്ദീൻ സർനൂജി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഅലീമുൽ മുതഅല്ലിം എന്ന കിതാബ്, തദ്കിറത്തു സാമിഅ വൽ മുതകല്ലിം ഇബ്നു ജമാഅ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ, അൽ ജാമിഅ ലിആദാബ് റാവി വ അഖ്ലാഖി സാമിഅ ഖതീബുൽ ബഗ്ദാദിയുടെ, ഇങ്ങനെ പല കിതാബുകളിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗുണമായി പറയുന്നത്, ഒരാളുടെ ഇൽമു നാഫിആകാൻ അയാൾക്കുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമായി പറയുന്നത് അദബാണ്, മര്യാദ. അദബ് ഒരു മുതഅല്ലിമിന് വളരെ പ്രധാനപ്പെട്ട ഗുണമാണ്. കാദൽ അദബു അൻ യകൂന സുലുസൈ അൽ ഇൽമി. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുക, അദബ് ഇൽമിന്റെ മൂന്നിൽ രണ്ട് ഭാഗമാണ്. ഒരാൾക്ക് അദബുണ്ടെങ്കിൽ അയാൾക്ക് പിന്നെ മൂന്നിൽ ഒന്നേ ആവശ്യമുള്ളൂ. അദബില്ലാതെ കുറെ ഇൽമുണ്ടെങ്കിൽ ഇൽമു മാത്രമാണ്, അദബില്ല, മൂന്നിലൊന്ന് മാത്രമേ ആയിട്ടുള്ളൂ. കാദൽ അദബു അൻ യകൂന സുലുസൈ ഇൽമി. ഇൽമിന്റെ മൂന്നിൽ രണ്ട് ഭാഗം അദബാണ്, മര്യാദയാണ്. അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ ചില വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമ്മൾ ആദരിക്കണം. അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ ചില വസ്തുക്കളുണ്ട്, ആ വസ്തുക്കളെ ആദരിക്കണം. അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ ചില ദിവസങ്ങളുണ്ട്, മാസങ്ങളുണ്ട്, ആ ദിവസങ്ങളെയും മാസങ്ങളെയും ആദരിക്കണം. ഒരു മുതഅല്ലിമിനുണ്ടാവേണ്ട അദബുകളിൽ പെട്ടതാണ് ആദാബുൽ കിബാർ, അദബുൽ കിബാർ, മുതിർന്നവരെ ആദരിക്കണം. അത് ഉസ്താദുമാരാവട്ടെ, നമ്മുടെ കൂട്ടത്തിൽ പഠിക്കുന്ന നമ്മളെക്കാൾ മുതിർന്ന പ്രായമുള്ളവരാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നമ്മളെക്കാൾ പ്രായമുള്ള ആളുകളാണെങ്കിൽ അതിന്റെ പേരിൽ അവരെ ആദരിക്കണം. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. മല്ലം യുവഖിർ കബീറന വയർഹം സഗീറന വയഅരിഫ് ആലിമിന ഹഖഹു ഫലൈസ മിന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ മുതിർന്നവരെ ആദരിക്കുന്നില്ല, ചെറിയവരോട് കരുണ കാണിക്കുന്നില്ല, ആലിമീങ്ങളുടെ കടമ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവൻ നമ്മിൽപ്പെട്ടവനല്ല. അതുകൊണ്ട് മുതിർന്നവരെ ആദരിക്കണം. നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന നമ്മളെക്കാൾ പ്രായമുള്ള ആളുകൾ, madrasa യിൽ നമുക്ക് മുമ്പ് വന്ന ആളുകൾ, ഇവരെ ആദരിക്കണം, ഇവർ പറയുന്നത് അനുസരിക്കണം, അവരെ ബഹുമാനത്തിന്റെ വാക്കുകൾ കൊണ്ട് വിളിക്കണം, അവരുടെ പേര് ചൊല്ലി വിളിക്കാൻ പാടില്ല. ഇത് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്.
ബഹുമാനപ്പെട്ട സാലിഹ് ബിൻ ഹൈ റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച മുഹദ്ദിസാണ്. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്ന് അലി ഇബ്നു സാലിഹ്, മറ്റൊന്ന് ഹസൻ ഇബ്നു സാലിഹ്. രണ്ടുപേരും ഇരട്ടകളായിരുന്നു. അലി ഇബ്നു സാലിഹ് ആയിരുന്നു ആദ്യം ജനിച്ചത്. അദ്ദേഹം ജനിച്ചതിന് ശേഷം അല്പം നിമിഷങ്ങൾക്ക് ശേഷമാണ് ഹസൻ ഇബ്നു സാലിഹ് ജനിച്ചത്. ഈ ഹസൻ ഇബ്നു സാലിഹ് റഹ്മത്തുള്ളാഹി അലൈഹി ആ ഒരു നിമിഷത്തിന്റെ പേരിൽ, തനിക്ക് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തന്റെ സഹോദരൻ ഭൂമിയിലേക്ക് വന്നതിന്റെ പേരിൽ ആ സഹോദരൻ ആദരിക്കുമായിരുന്നു, അദ്ദേഹത്തെ പേര് ചൊല്ലി വിളിക്കുമായിരുന്നില്ല. അബൂ മുഹമ്മദ്, അബൂ മുഹമ്മദ് കുനിയത്തായിരുന്നു വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പേരൊരിക്കലും വിളിക്കുമായിരുന്നില്ല. രണ്ടുപേരും ഒരുമിച്ച് ഇൽമു പഠിച്ച ആൾക്കാരാണ്. അലി ഇബ്നു സാലിഹ് തന്റെ ജ്യേഷ്ഠൻ ഒരു സ്ഥലത്തിരുന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുമായിരുന്നില്ല. ഹസൻ ഇബ്നു സാലിഹ് അദ്ദേഹത്തിന്റെ താഴെ ഇരിക്കും. മുതിർന്നവരെ ആദരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദന്മാർ ആരാണ് നമുക്ക് ഇൽമു പഠിപ്പിച്ചു തരുന്നത്, അവരെ ആദരിക്കൽ അത് അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. ഒരു ആലിമിനെ ആദരിക്കൽ അത് നമ്മുടെ ഉസ്താദല്ലെങ്കിലും ആലിമിനെ ആദരിക്കൽ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ്. ഉസ്താദിന്റെ അദബും ഉസ്താദുമാരെ ബഹുമാനിക്കണം, ആദരിക്കണം, അവരെ മാനിക്കണം. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ഉസ്താദിനെ, ഒരു മുതഅല്ലിം ഉസ്താദിനെ ആദരിക്കുന്നില്ലെങ്കിൽ അവൻക്ക് ആ ഉസ്താദിന്റെ ഇൽമിൽ നിന്ന് പ്രയോജനം ലഭിക്കുകയില്ല. ഉസ്താദുമാരെ ആദരിക്കണം. സഹാബാക്കളുടെ ചരിത്രം നമ്മൾ പഠിച്ചാൽ അവർ ആരിൽ നിന്നാണോ ഇൽമു പഠിച്ചിരുന്നത് അവരെ നന്നായി ആദരിച്ചിരുന്നതായി മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി റളിയല്ലാഹു തആല അൻഹു, റഈസുൽ മുഫസ്സിരീൻ, തർജുമാനുൽ quran, ഹിബ്റുൽ ഉമ്മ, ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെട്ട പ്രസിദ്ധനായ പണ്ഡിതൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ചരിത്രം പഠിച്ചാൽ അറിയാം, അദ്ദേഹം അങ്ങേയറ്റം ഉലമാക്കളെ ആദരി ആദരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു സഹാബിയുടെ അടുക്കൽ എനിക്ക് ലഭിക്കാത്ത ഒരു ഹദീസ് അദ്ദേഹത്തിന്റെ അടുക്കലുണ്ട് എന്ന് എനിക്ക് മനസ്സിലായാൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകും, ഉച്ച സമയത്ത് പോകും. ഞാൻ അദ്ദേഹത്തിന്റെ വാതിലിൽ മുട്ടി വിളിക്കുകയില്ല. ഞാൻ തവസ്സത്തു റിദായി, എന്റെ മേൽമുണ്ട് തലയണയായി വെച്ച് ഞാൻ അദ്ദേഹത്തിന്റെ വാതിൽ പടിക്കൽ കടക്കും. ഫയസ്ഫു അലയ്യ റീഹു മിന തുറാബി മാ യസ്ഫു, പൊടിക്കാറ്റ് എന്റെ ശരീരത്തിലേക്ക് പൊടി വാരിയെറിയും. ആ സഹാബി വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഞാൻ പൊടി പുരണ്ട അവസ്ഥയിൽ നിലത്ത് കിടക്കുന്ന അവസ്ഥയാണ്. ആ സഹാബി ചോദിക്കും, യബ്ന അമ്മി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃവ്യപുത്ര, ഹല്ല അർസൽത ഇലയ്യ ഫാതിയക്, താങ്കൾ താങ്കളിലേക്ക് താങ്കൾ എന്നെ വിളിക്കാൻ ഒരാളെ അയച്ചിരുന്നെങ്കിൽ ഞാൻ താങ്കളിലേക്ക് വരുമായിരുന്നു, എന്തിനാണ് താങ്കൾ എന്റെ അടുക്കിലേക്ക് വന്നത്? അദ്ദേഹം പറയുമായിരുന്നു, അന അഹഖു അൻ യുഅത അൽ ഇൽമു യുഅത വലാ യഅതി, ഞാനാണ് ഇൽമിലേക്ക് ആവശ്യക്കാരൻ, അതുകൊണ്ട് ഞാൻ തന്നെ വരണം. അദ്ദേഹത്തിന്റെ മര്യാദയാണ്. അദ്ദേഹം പറയുമായിരുന്നു, എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ വാതിലിൽ മുട്ടി വിളിക്കാമായിരുന്നു, പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത് അദ്ദേഹത്തോട് അദ്ദേഹത്തിന് എന്നോട് സ്നേഹമുണ്ടാകാൻ വേണ്ടിയാണ്, അദ്ദേഹത്തിന് എന്നോട് തൃപ്തി ഉണ്ടാകാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരുടെ തൃപ്തി നമ്മൾ വാങ്ങിച്ചെടുക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് രണ്ട് പ്രാവശ്യം ദുആ ചെയ്തു ഇൽമിന് വേണ്ടി. അല്ലാഹുമ്മ അല്ലിമുഹുൽ ഹിക്മ, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ. രണ്ട് പ്രാവശ്യം നബി തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. രണ്ടിനും സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖാല, മാതാവിന്റെ സഹോദരി മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കടക്കാൻ ചെന്നു. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലുണ്ടായിരുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി പോയി. തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റു, വിസർജനത്തിന് വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ നബി തങ്ങൾക്ക് വുളു എടുക്കാനുള്ള വെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇതാരാണ് വെച്ചത്? മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വെച്ചതാണ്. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്ത് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു, അല്ലാഹുമ്മ അല്ലിമുൽ കിതാബ്, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ. ഖിദ്മത്തിലൂടെ കിട്ടിയ ദുആ. രണ്ടാമത്തത്, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറകിൽ രാത്രി നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. ആ സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പിടിച്ച് നബി തങ്ങളുടെ കൂടെ നിർത്തി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി. നബി തങ്ങൾ കൈകെട്ടിയ ഉടനെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പിറകിലേക്ക് മാറി നിന്നു. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി? ഞാൻ നിന്നെ എന്റെ കൂടെ നിർത്തി, പക്ഷെ ഞാൻ കൈകെട്ടിയപ്പോൾ നീ പിറകിലേക്ക് ഇറങ്ങി നിന്നു, എന്തിന്റെ പേരിലാണ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, അവയംബഗി ലിഅഹദിൻ അൻ യകൂന ഹിദാഅക വഅൻത റസൂലുള്ളാഹി അല്ലദീ അഅതാക അല്ലാഹ്. താങ്കൾ അല്ലാഹുവിന്റെ റസൂലാണ്, താങ്കളുടെ കൂടെ നിൽക്കാൻ എനിക്ക് എന്നല്ല ലോകത്താർക്കും അർഹതയില്ല, ഞാൻ എങ്ങനെ താങ്കളുടെ കൂടെ നിൽക്കും? അദ്ദേഹത്തിന്റെ അദബ്, ബഹുമാനം, ഇത് കണ്ടിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷിച്ചു. നബി തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വീണ്ടും ദുആ ചെയ്തു. അങ്ങനെയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലോകമറിയപ്പെട്ട മുഫസ്സിർ, റഈസുൽ മുഫസ്സിരീനായി തീർന്നത്. ഇങ്ങനെ വിജയിച്ച മുഴുവൻ പണ്ഡിതന്മാരുടെ ചരിത്രം നോക്കിയാലും അവരുടെ ജീവിതത്തിൽ അദബ് കാണാൻ പറ്റും. മാ ഫാസ മൻ ഫാസ ഇല്ലാ ബിൽ അദബ്, മാ വസല മൻ വസല ഇല്ലാ ബിൽ ഹുർമ, വമാ സഖത മൻ സഖത ഇല്ലാ ബിതർക്കിൽ ഹുർമ. എത്തിയവരെല്ലാം എത്തിയത്, വിജയിച്ചവരെല്ലാം വിജയിച്ചത് ഹുർമത്ത്, ബഹുമാനം, അദബ്, മര്യാദയുടെ പേരിലാണ്. വമാ സഖത മൻ സഖത ഇല്ലാ ബിതർക്കിൽ ഹുർമ. പരാജയപ്പെട്ടവർ പരാജയപ്പെട്ടത് അദബില്ലാത്തതിന്റെ പേരിലാണ്. അദബുണ്ടാക്കിയെടുക്കണം. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മാ മദത്തു റിജ്ലി നഹ്വ ദാരി ഉസ്താദി ഹമ്മാദ് ബിൻ അബി സുലൈമാൻ. എന്റെ ഉസ്താദ് ഹമ്മാദ് ബിൻ അബി സുലൈമാന്റെ വീടിന് നേരെ ഞാൻ കാല് നീട്ടിയിരുന്നിട്ടില്ല. വബൈന വബൈന ദാരി വബൈന ദാരിഹി സബ്ഉ സികകിൻ. എന്റെയും അദ്ദേഹത്തിന്റെയും വീടിന്റെ ഇടയിൽ ഏഴ് ഇടവഴികളുണ്ട്. എന്നിട്ടും ഞാൻ അദ്ദേഹത്തിന്റെ വീടിന് നേരെ കാൽ നീട്ടിയിട്ടില്ല. ഇജ്ലാലൻ ലഹു, അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടി.
ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇമാം മാലിക്കിന്റെ സദസ്സിലിരിക്കുമ്പോൾ കുന്തു അസ്ഫഹുൽ വറഖത സഫ്ഹൻ റഖീഖൻ, ഞാൻ പേജ് മറിക്കുമ്പോൾ ഇമാം മാലിക് ശബ്ദം കേൾക്കാതിരിക്കാൻ അദ്ദേഹത്തോടുള്ള ആദരവിന്റെ പേരിൽ പതുക്കെ പേജ് മറിക്കുമായിരുന്നു. ഇമാം ഷാഫിയുടെ ശിഷ്യൻ റബീഅ റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഇമാം ഷാഫിഈ സദസ്സിലിരിക്കുമ്പോൾ, ക്ലാസ്സിലിരിക്കുമ്പോൾ വെള്ളം പോലും ഞാൻ കുടിക്കുമായിരുന്നില്ല. മുൻഗാമികളുടെ അദബാണ്, അവരുടെ മര്യാദയാണ്. അതിന്റെ പേരിലാണ് അവരെത്തിയിടത്തേക്ക് അവരെത്തിയത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അദബുണ്ടാക്കിയെടുക്കണം, ഉസ്താദുമാരോടുള്ള മര്യാദ. അതേപോലെ തന്നെ ഇൽമിന്റെ മജ്ലിസിനോടും ഇൽമിന്റെ ആലാത്തുകളോടും മര്യാദ വേണം. കിതാബ് വമിൻ തഅലീമിൽ ഇൽമി തഅലീമുൽ കിതാബ്, ഇൽമിനെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ് കിതാബിനെ ബഹുമാനിക്കൽ, കിതാബിനെ ആദരിക്കൽ. കിതാബിന് നേരെ കാല് നീട്ടാൻ പാടില്ല. പല മഹാന്മാരും വുളൂ ഇല്ലാതെ കിതാബ് സ്പർശിക്കുമായിരുന്നില്ല. ഇമാം ഹുൽവാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹനഫി പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ഈ കണ്ട ഇൽമ ലഭിച്ചത് അദബിന്റെ പേരിലാണ്, അദമത്തിന്റെ പേരിലാണ്, ബഹുമാനിച്ചതിന്റെ പേരിലാണ്. ഞാൻ ഒരിക്കലും മാ അഖൽതുൽ കാഗദ ഇല്ലാ ബിൽ വുളൂ, വുളൂ ഇല്ലാതെ പേപ്പർ തൊട്ടിട്ടില്ല. ഇൽമിന്റെ ആലത്താണ് നമ്മൾ നമ്മൾ ഇൽമ എഴുതുന്ന നോട്ട് ബുക്ക്, കിതാബ്, ഇതെല്ലാം ഇൽമിന്റെ ആലത്തുകളാണ്. കിതാബ് വെക്കുന്ന ഡെസ്ക്, ഇതും ഇൽമിന്റെ ആലത്താണ്. ഇതിനോട് അനാദരവ് കാണിക്കാൻ പാടില്ല. വുളൂ ഇല്ലാതെ കിതാബ് സ്പർശിക്കാത്ത എത്രയോ മഹാന്മാരുണ്ട്. ഇമാം സറഖ്സി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം രാത്രി മുതാല ചെയ്യുകയാണ്. അദ്ദേഹത്തിന് വയറ് സംബന്ധമായ അസുഖമുണ്ടായി. അദ്ദേഹം പതിനേഴ് പ്രാവശ്യം രാത്രി വുളൂ ചെയ്തു. കിതാബ് സ്പർശിക്കാൻ വേണ്ടി പതിനേഴ് പ്രാവശ്യം അദ്ദേഹം രാത്രി വുളൂ ചെയ്തു. മറ്റൊരു പണ്ഡിതൻ പറയുകയാണ്, അബു ഉസ്മാൻ അസ്സാബൂനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, മാ ദഖൽതു ബൈത്തൽ കിതാബി ഖത്തു ഇല്ലാ ബിൽ വുളൂ, ഞാൻ വുളൂ ഇല്ലാതെ കിതാബ് വെച്ച റൂമിൽ പോലും പ്രവേശിച്ചിട്ടില്ല. ക്ലാസ്സിൽ പ്രവേശിക്കുമ്പോൾ വുളൂ എടുത്ത് പ്രവേശിക്കണം. ബൈത്തൽ കിതാബ്, കിതാബ് വെക്കുന്ന വീട്ടിൽ ഞാൻ വുളൂ ഇല്ലാതെ പ്രവേശിച്ചിട്ടില്ല. വലാ അഖത്തുൽ മജ്ലിസ് വലാ റവൈത്തുൽ ഹദീസ് വലാ ഖഅദ്തു ലിത്തദ്രീസ് ഇല്ലാ ബിത്തഹാറ, ഞാൻ ഇൽമിന്റെ മജ്ലിസിൽ ഇരുന്നിട്ടില്ല, അതേപോലെ പഠിപ്പിക്കാൻ വേണ്ടി ഇരുന്നിട്ടില്ല, ഹദീസ് റിവായത്ത് ചെയ്തിട്ടില്ല, ഇല്ലാ ബിത്തഹാറ, വുളൂയോട് കൂടിയല്ലാതെ. ഈ അദബിന്റെ പേരിലാണ് അവർക്ക് ഇൽമ ലഭിച്ചത്. അതുകൊണ്ട് ഇൽമിന്റെ ആലാത്തുകളോട് അദബ് വേണം. അതേപോലെ തന്നെ ഇൽമിന്റെ മജ്ലിസ്, ക്ലാസ്, ഇൽമ ചർച്ച ചെയ്യപ്പെടുന്ന ക്ലാസ്സിനോടൊരു മര്യാദയുണ്ട്. എന്താണത്? ഇൽമിൽ ഇൽമ ചർച്ച ചെയ്യപ്പെടുന്ന ക്ലാസ്സിൽ ശ്രദ്ധയോടുകൂടിയിരിക്കണം. ഉസ്താദിന്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ വിനയത്തോടുകൂടിയിരിക്കണം. ബുർഹാനുൽ ബിഖായി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കലേക്ക് ഒരാൾ വന്നു. അദ്ദേഹം എനിക്ക് ഇൽമ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ബുർഹാനുൽ ബിഖായി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുമ്പിലിരുന്നു. അദ്ദേഹം ചമ്രം പടിഞ്ഞിരുന്നു. ജലസ മുതറബ്ബിഅൻ, ആ സമയത്ത് ബുർഹാനുൽ ബിഖാഇ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖും, നീ എഴുന്നേറ്റ് പോവുക, നീ ആദ്യം അദബ് പഠിച്ചു, അദബിലേക്കാണ് നീ ആവശ്യക്കാരൻ, ഇൽമിനേക്കാൾ കൂടുതൽ അദബിലേക്കാണ് നീ ആവശ്യക്കാരൻ, അതുകൊണ്ട് അദബ് പോയി പഠിച്ചു വന്നു. ഉസ്താദിന്റെ ക്ലാസ്സിലിരിക്കുമ്പോൾ തവാദുവോടുകൂടി വിനയത്തിന്റെ ഇരുത്തമിരിക്കണം. ക്ലാസ്സിൽ ഉറങ്ങാൻ പാടില്ല, ശ്രദ്ധയോടുകൂടി ഇരിക്കണം. അതേപോലെ തന്നെ വഈദയുമായി ബന്ധപ്പെട്ട ആയത്തുകൾ ഹദീസുകൾ കേൾക്കുമ്പോൾ ഭയമുണ്ടാവണം, കരച്ചിൽ വരണം. ഒരാളുടെ ഇൽമു കൊണ്ട് അയാൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ, ആഖിറുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളും കേൾക്കുമ്പോൾ അയാൾക്ക് കരച്ചിൽ വരുന്നെങ്കിൽ വരുന്നില്ലെങ്കിൽ അയാളുടെ ഇൽമു നാഫി അല്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അതിനെ തെളിവായി ഉദ്ധരിക്കുന്ന ആയത്ത് ഇന്നല്ലദീന ഊതുൽ ഇൽമ മിൻ ഖബ്ലിഹി ഇദാ യുത്ല അലൈഹിം യഖിറൂന ലിൽ അദ്ഖാനി സുജ്ജദ വയഖൂലൂന സുബ്ഹാന റബ്ബിന ഇൻ കാന വഅദു റബ്ബിന ലമഫഊല വയഖിറൂന ലിൽ അദ്ഖാൻ യബ്കൂൻ വയസീദുഹും ഖുശൂഅ. ഇൽമ നൽകപ്പെട്ട ആളുകൾ വഈദയുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, ആഖിറുമായി ബന്ധപ്പെട്ട ആയത്തുകളും ഹദീസുകളും കേൾക്കുമ്പോൾ കരയുന്ന ആളുകളാണ്. കരച്ചിൽ വരുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് പരിശോധിക്കണം, എന്റെ ഇൽമ നാഫിയായിട്ടുണ്ടോ ഇല്ലേ. അതേപോലെ തന്നെ ഇൽമിനോടുള്ള മര്യാദയുണ്ട്. ഇൽമിനോടുള്ള മര്യാദ ആ ഇൽമനുസരിച്ച് പ്രവർത്തിക്കണം. എന്താണ് പഠിച്ചത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കലാണ് ഇൽമിനോടുള്ള മര്യാദ. നമ്മൾ എത്രയോ ആയത്തുകൾ, എത്രയോ ഹദീസുകൾ പഠിച്ചു, എത്ര ശതമാനം നമ്മുടെ ജീവിതത്തിലുണ്ട്, എത്ര സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. മുൻഗാമികൾ ഇൽമു പഠിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറുമായിരുന്നു. ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, കാന റജുൽ യതഅല്ലമുൽ ഇൽം, മുൻഗാമികൾപ്പെട്ട ഒരാൾ ഇൽമു പഠിക്കുമ്പോൾ അതിന്റെ വ്യത്യാസം അയാളുടെ ജീവിതത്തിൽ കാണപ്പെടുമായിരുന്നു. അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ, അദ്ദേഹത്തിന്റെ സംസാരത്തിൽ അതിന്റെ വ്യത്യാസം കാണപ്പെടുമായിരുന്നു. quran പഠിച്ച ആളുകൾ അധികമായി രാത്രി നമസ്കരിക്കുമായിരുന്നു. അത് മുൻഗാമികളുടെ സ്വഭാവമായിരുന്നു. അബൂ ഇസ്ഹാഖ് സബീഇ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ യുവത്വം മുതലെടുക്കണം. എനിക്ക് തൊണ്ണൂറ് വയസ്സായി, എനിക്കിപ്പോൾ രാത്രി ബഖറയും ആലിമ്രാനും മാത്രമേ ഓതി നമസ്കരിക്കാൻ സാധിക്കുന്നുള്ളൂ. അദ്ദേഹം സങ്കടം പ്രകടിപ്പിക്കാം. നമ്മൾ madrasa യിലല്ലാത്ത അവസ്ഥയിൽ വീട്ടിൽ പോയാൽ തഹജ്ജുദിന് quran ഓതി നമസ്കരിക്കാറുണ്ടോ? നമ്മൾ ഓതിയ, നമ്മൾ പഠിച്ച quran ചിന്തിക്കാറുണ്ടോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വത്തഖു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫ കുല്ലു നഫ്സിൻ ബിമാ കസബത് വഹും ലാ യുദ്ലമൂൻ ഈ ആയത്ത് ഓതി പ്രഭാതം വരെ കരഞ്ഞുകൊണ്ടേയിരുന്നു. മറ്റൊരു ദിവസം മാ ഗർറക ബിറബ്ബിക്കൽ കരീം എന്ന ആയത്ത് ഓതി കരഞ്ഞുകൊണ്ടേയിരുന്നു. മറ്റൊരു ദിവസം അം ഹസിബല്ലദീന ഇജ്തറഹു സയ്യിആത്ത് ഈ ആയത്ത് ഓതി കരഞ്ഞുകൊണ്ടേയിരുന്നു. ഇമാം ളഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി ലഹും മിൻ ഫൗഖിഹിം ദുലലുൻ മിനൻ നാർ വമിൻ തഹ്തിഹിം ദുലൽ ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ യാ ഇബാദി ഫത്തഖൂൻ ഈ ആയത്തോതി പ്രഭാതം വരെ കരഞ്ഞുകൊണ്ടേയിരുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു ആയത്ത് ചിന്തിച്ച് കരഞ്ഞിട്ടുണ്ട്?
ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് പുറത്താക്കപ്പെടൽ വലിയ ഭാഗ്യക്കേടാണ്. ചില കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ടാലും പുറത്തിരുന്ന് ചിരിക്കുന്നതും തമാശ പറയുന്നതും കാണാം. ഇൽമിന്റെ മജ്ലിസിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് ഭാഗ്യക്കേടാണ്. സങ്കടപ്പെടണം. അള്ളാഹുവിനോട് അദബിനെ ചോദിക്കണം. അദബ് ഒരാൾക്ക് ലഭിച്ചില്ലെങ്കിൽ എത്ര ഇൽമു കിട്ടിയിട്ടും കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും മുൻഗാമികളെ പോലെ ഇൽമിനെയും ഇൽമിന്റെ അഹ്ലുകാരെയും ഇൽമിന്റെ ആലാത്തുകളെയും ഇൽമിന്റെ മജ്ലിസുകളെയും അള്ളാഹു ആദരിക്കാൻ പറഞ്ഞ മുഴുവൻ വസ്തുക്കളെയും വ്യക്തികളെയും ആദരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.